മലയാള സിനിമയിൽ ഇനി വരാനിരിക്കുന്ന വലിയ റിലീസാണ് ടർബോയുടേത്. മമ്മൂട്ടി നായകനായെത്തുന്ന ചിത്രം എന്നത് തന്നെയാണ് അതിന് കാരണം. ഒപ്പം വൈശാഖിന്റെ സംവിധാനവും മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയും കൂടിയാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ പൂരം. ടർബോയുടെ ഓരോ അപ്ഡേറ്റുകളും അത്രത്തോളം ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വരവറിയിച്ച് മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് ഡി പി മാറ്റിയിട്ടുണ്ട്. ഇതാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഷർട്ട് ധരിച്ച് അതിമനോഹരമായി ചിരിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയാണ് ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ട് മമ്മൂട്ടിയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തിയും ടർബോയ്ക്ക് ആശംസകൾ അറിയിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഹൃദയം കൊണ്ട് ചിരിച്ചാൽ ചിരി ഇതുപോലെ. നിലാവത്ത് ചന്ദ്രൻ പ്രകാശിച്ച പോലെ പ്രകാശം വിതറും. മൊഞ്ചന്റെ ചിരിയാണ്. അടിയുടെ ഇടിയുടെ പൂരവുമായി ജോസ്. അങ്ങനെ ജോസച്ചായൻ ചിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടു. ടർബോ ജോസ് വരാർ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ടർബോയുടെ ട്രെയിലർ നാളെ റിലീസ് ചെയ്യും. ഏറെ കാത്തിരുന്നെത്തുന്ന ട്രെയിലറിനായി ഏറെ ആവേശത്തോടെയാണ് ആരാധകർ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. മെയ് ഇരുപത്തിമൂന്നിനാണ് ചിത്രം തിയേറ്ററിലെത്തുക. ആക്ഷൻ കോമഡി വിഭാഗത്തിലൊരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. ഇവരുടെ അഞ്ചാമത്തെ പ്രൊഡക്ഷൻ കൂടിയാണിത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.